ഹായ് ഫ്രണ്ട്സ്, അപ്പം വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് വെള്ളമൊഴിക്കൊക്കെ, മണ്ടയിൽ ചെടിക്ക് വെള്ളമൊഴിക്കൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. ഇത് കല്ലുമോള് ബക്കറ്റിൽ വളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാം വീട്ടിൽ ഒത്തിരി ചെടികളുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികളൊക്കെ അത്യാവശ്യം കിട്ടാറുണ്ടോ? എല്ലാം നമ്മളെ ടാങ്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ കോരയാണ്, കോരിയെടുത്ത് ഇതാണ് നമ്മൾ ബൗളിൽ പടർത്തിയിട്ടേക്കുന്ന നമുക്കുള്ള കോവയ്ക്ക. ഇത് കോവയ്ക്ക പടർത്തിയിട്ടിട്ടുണ്ടെങ്കിലും ഇത് കോവയ്ക്ക മാത്രമല്ല, ഇതിലെല്ലാം ഉണ്ട്. പയറുമൊക്കെ പടർന്നു പോയിട്ടുണ്ട്. പയറൊക്കെ പടർന്നു പോയേക്കുന്നുണ്ട്. ഒരു കോവയ്ക്ക വെച്ചിരിക്കുന്നുണ്ട്. ഒരു കോവയ്ക്ക, അത് ഒരു കോവയ്ക്ക. പിന്നെ പയറ്, ഇത് ചുവന്ന പയറാണ്. കുറേയൊക്കെ ഈ പയറിനങ്ങ് രോഗങ്ങൾ വന്നങ്ങ് ഇതങ്ങ് ഇല്ലായ്മയായിപ്പോയി. പക്ഷെ എന്നാലും കിട്ടിയാണ്ട് ഒരു പയറ് കണ്ട് നിൽക്കുന്ന കേട്ടോ. രണ്ട് പയറുണ്ട് കണ്ടോ, രണ്ട് പയറ് കണ്ടോ. ഇതൊരു കൊച്ചു കോവയ്ക്കയാണ്. ഇത് ഒരു കുഞ്ഞു കോവയ്ക്ക. അപ്പം പയറ് കഴിഞ്ഞ ദിവസം നമ്മളൊരു മെഴുക്ക് വയ്ക്കാൻ വേണ്ടി പറിച്ചായിരുന്നു. അധികം പയറും കോവയ്ക്കയും കൂടെ മിക്സായിട്ടാണ് ഇത് പടർന്നു പോയേക്കുന്നത് കണ്ട. പിന്നെ അത് ഇത് ഇത് എന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ട കത്തിരിക്കയാണ്. ഉണ്ട കത്തിരിക്ക. ഉണ്ടയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയലറ്റ് കളറുള്ള കത്തിരിക്കയാണ്. അപ്പം അതുകൊണ്ട് അതാണ് ഇത്. ഇതൊരു 3-4 വട്ടം കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അതങ്ങ് പോയി, അങ്ങ് എന്തോ അസുഖം വന്നൊക്കെ ഒരുമാതിരിയായിട്ടാണ് ഇതങ്ങ് നിൽക്കുന്നത്. ഇതാണ് ഞാനിന്ന് ഷോർട്സ് ഇട്ടിരുന്ന ആ രണ്ട് ടൈപ്പ് ഉള്ള 10 മണി. കണ്ടോ ഈ കളർ കണ്ടോ? മറ്റേത് മഞ്ഞപ്പൂ അങ്ങ് വാടിപ്പോയി, ഒരുമാതിരിയായിപ്പോയി. ഇത് വേറൊരു 10 മണി. ഇത് ഒരു നാല് ഇതളുള്ള 10 മണിയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇതാണ് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്. കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിരുന്നത് കല്ലുമോള് പറിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാണ് ആ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് കറ്റാർവാഴ. ഇത് ഒത്തിരി ഉണ്ട്. ഇതിൽ തിങ്ങി നിന്നതുകൊണ്ട് ഇത് കണ്ട എല്ലാം പഴുത്ത് അങ്ങ് ചീത്തായി പൊക്കോണ്ടങ്ങിരിക്കുകയാണ്. ഇത് ആ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് മാറ്റി എടുത്ത് വെച്ച ഇതെന്നാണ് കഴിഞ്ഞ ദിവസം കല്ലുമോള് ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ച വീഡിയോ ഇട്ടത്. അന്ന് നമ്മൾ ചാനലിൽ ഷോർട്സിൽ കിടപ്പുണ്ട്. കണ്ട കണ്ട ഇതാണ് പോകുന്നത്. ഒരു പുഴുക ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. കണ്ടോ ഒരു പുഴു പൊക്കോണ്ടിരിക്കുന്നേ. അതിൽ കൂടി തന്നെ വഴുതനങ്ങ, പച്ച വഴുതനങ്ങ വെച്ച്, പച്ച വഴുതനങ്ങ അതിൽ കൂടിയാണ് നട്ടു വെച്ചേക്കുന്നത്. പച്ച വഴുതനങ്ങ ഉണ്ടോ? പച്ച, അതായത് സത്യത്തിൽ ഇത് പച്ച വഴുതനങ്ങയുടെ ബേസനാണ്. അതിൽ കൂടി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കൂടി നട്ടു വെച്ചേക്കുന്നു എന്നേ ഉള്ളൂ. ഇതൊരു മാവ്. ഇത് ഏതോ ഒരു മാങ്ങ നമ്മൾ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ കഴിച്ചിട്ടത് കൊണ്ടുവന്ന് നട്ട് ഇത് ഇത്ര പൊക്കമായി, ഇതിൻ്റെ എത്ര പൊക്കമായി ഈ മാവ്. ഇതാണ് ആ മാവ്. ഇത് കണ്ടോ. പിന്നെ ഇതിനകത്തൊരു ചെടിയുണ്ട് ഗായ്സ്. ഇതിനകത്തൊരു ചെടി ഇരിക്കുന്നുണ്ടോ, ഒരു പിങ്ക് കളറ് 4 ഇതളുള്ള പൂ വിരിയുന്ന ഒരു ചെടി, അതാണിത്. പിന്നെ അടുത്തത് പിന്നെ കാണിച്ചത് പിന്നെ നമ്മൾ ബേസ് ഇത് നമ്മൾ കുരുമുളകാണ്. കുരുമുളക് കൊച്ചൊരു വെറൈറ്റി ടൈപ്പ് ഒരു കുരുമുളകാണ് നട്ട് വെച്ചേക്കുന്നത്. ഇത് നമുക്കുള്ള വാഴ, ഇതൊരു ഏത്തവാഴയാണ്. ഇത് ഏത്തവാഴ, പഴയ ഒരു ഏത്തവാഴ കൊണ്ടുവന്ന് നട്ട് വെച്ചതാണ്. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് മിനിയേച്ചർ ഓറഞ്ച്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇത് രണ്ടാമത്തെ വട്ടമാണ് ഇത് കായ്ക്കുന്നത്. കണ്ടോ കണ്ടോ കായ കണ്ടോ, നിറയെ കായുണ്ട് ഇത് ഗൈസ്. ഫ്രണ്ട്സ് കണ്ടോ, നിറച്ച് കായുണ്ട് ഇത്, കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഈ സാധനം കണ്ടോ, ഈ സാധനം, ഈ തക്കാളിക്ക കണ്ടോ, ഈ തക്കാളിക്ക നിറയുണ്ട്. ഇത് നിറയെ ഉണ്ട് ഈ തക്കാളിക്ക. ഈ കറുത്ത തക്കാളിക്ക ഉണ്ടോ, കറുത്ത മുത്ത് കണക്കുള്ള തക്കാളിക്ക. പഴുത്തതുമുണ്ട്, പഴുത്തതും കാണിച്ചു തരാവേ, ഒരു മിനിറ്റേ. താണ്ടിരിക്കുന്നുണ്ടോ പഴുത്തത്, പഴുത്ത തക്കാളിക്ക ഉണ്ടോ പഴുത്തത്. ഇതൊരു ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു നല്ലൊരു ഔഷധമുള്ളൊരു തക്കാളിക്കയാണ്. ഇത് വേറൊരു കോവയ്ക്ക പടർന്നു പോകുന്നത്. കണ്ടോ, ഇതങ്ങനെ പടർന്നു പോകുന്നത് കണ്ടോ. ഇനി ഇത് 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 നമ്മൾ ചുവന്ന വെണ്ടയ്ക്കയാണ്. ഇത് നമ്മൾ ഈ ഫാമൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ എടുത്ത് ഫാമിൽ നിന്ന് നമ്മൾ വിത്ത് കൊണ്ടുവന്ന് നട്ട് നമ്മൾ ചുവന്ന വെണ്ടയ്ക്കയാണ് ഇത്. ചുവന്ന വെണ്ടയ്ക്ക ഒരു വെണ്ട കിട്ടി. അടുത്ത വെണ്ടയ്ക്ക ഇതാ ഇങ്ങനെ ആയി വരുന്നു ഫ്രണ്ട്സ്. വെണ്ടയ്ക്കയും പൂവൊക്കെ അടുത്തതും പൂവും കായും എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടി തന്നെ നമ്മൾ പയറ്, കുറ്റിപ്പയറുണ്ട്. കുറ്റിപ്പയർ കാണിച്ചു തരാം. കുറ്റിപ്പയർ ഇതാണ് കുറ്റിപ്പയർ. ഇത് കുറ്റിപ്പയർ മാത്രമല്ല ഗായ്സ്, ഇത് നമ്മൾ ചെറുപയറാണ്. ചെറുപയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ, ഇത് കുറ്റിപ്പയർ കണക്ക് നിന്നാലും നമ്മൾ ചെറിയ നമ്മുടെ പരിപ്പ് വയ്ക്കുന്ന നമ്മളുടെ പയറുണ്ടല്ലോ, പയർ, അതാണിത്. പരുവമായിട്ടില്ല, വിളഞ്ഞിട്ടില്ല. വിളയുമ്പോൾ അതെടുത്ത് ഞാൻ വീഡിയോ ഇടാം ഗൈസ്. കണ്ടോ, അതിൽ കൂടെ നമ്മൾ പയറും പടർത്തി വിട്ടിട്ടുണ്ട്. നമ്മളെ പച്ചപ്പയർ, ചുവന്ന പയറും പച്ചപ്പയറും ഒക്കെ ഉണ്ട് നമുക്ക്. പയറുണ്ടോ, പയറൊക്കെ പടർന്നു പോകുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമ്മൾ ഫിഗ് വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഫിഗ് കണ്ടോ, ഫിഗ് കായ്ച്ചിരിക്കുന്നുണ്ടോ, ഫിഗ് കണ്ടോ. ഇത് നമ്മൾ ബഡാണ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്, ബഡ് ഫിഗ്. ഇതിന് നിറയെ കായ ഉണ്ടായിരുന്നു, ഒരു 3-4-5 കായ ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് എല്ലാം നമ്മൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് പഴുത്ത് എല്ലാം റെഡിയായി നമ്മൾ അത് കഴിക്കുകയും ചെയ്തത് നല്ലതായിരുന്നു. ഇത് നമ്മൾ ചെറിയ ടൈപ്പ് പച്ചവഴുതനങ്ങയാണ്.
ചെറിയൊരു ടൈപ്പ് പച്ച വഴുതനങ്ങ. അത് കാ വന്നിരിക്കുന്നുണ്ടോ? കാ വന്നിരിക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? കാ വന്നിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഒരു ഇതാണ്. അതിലും പയറ് തൈ നിപ്പുണ്ട്. ഇത് നമ്മൾ വയലറ്റ് ടൈപ്പ് മുളകാണ്. നമ്മൾ കാന്താരി ഉണ്ടല്ലോ, വയലറ്റ് ടൈപ്പ് കാന്താരി. പിന്നെ ഇത് നമ്മൾ കറിവേപ്പില. കറിവേപ്പില നമ്മൾ ചെറിയ കറിവേപ്പിലയാണ്. കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ കറിവേപ്പില ഉണ്ടോ? ഇതൊരു തക്കാളി, ചെറിയ കുഞ്ഞു തക്കാളി. ഇത് നമ്മൾ ആപ്പിൾ ചെറി ഇട്ടിട്ടുണ്ടോ? ആപ്പിൾ ചെറി, ആ സംഭവമാണിത്. ആപ്പിൾ ചെറി, ആപ്പിൾ ചെറി, ആപ്പിൾ ചെറിയാണിത്. നമ്മൾ ആപ്പിൾ ചെറി ഇതിൽ കൂടി കോവയ്ക്ക മിക്സായി പോയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ചെടി. അതിൻ്റെ ഒരു നട്ടു വെച്ചേക്കുന്ന അതിനകത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ സാധാ പച്ചമുളക്. നമുക്ക് സാധാ പച്ചമുളക് നമുക്ക് രണ്ട് ടൈപ്പ് വെറൈറ്റി ഉണ്ട്. ഇത് ഒരു വേറെ ടൈപ്പ് വെറൈറ്റിയാണ്. ഇതിലിപ്പം മുളക് ഉണ്ട്, മുളക് ഇതായിക്കുന്ന എല്ലാ മുളകും പറിച്ച് ഇതുപോലെ നമ്മൾ പറിച്ചെടുത്തത് കൊണ്ട് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതും അതിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ്. ഇതിന് കുറച്ചുകൂടി നീട്ടുള്ള ടൈപ്പാണ്. ഇതാണ്ടേ, ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പാണ്. അതിന് കുറച്ചുകൂടി കളറാണ്. ഇതിന് കുറച്ച് കളർ കുറവാണ് കേട്ടോ, ലൈറ്റ് കളറിലുള്ളതാണ് ഇത്. ഇത് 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 ഇതാണ് ഫ്രണ്ട്സ് നമ്മളെ ചെറിപ്പേരയോ, ചെറിപ്പേര, ചെറിപ്പേര എന്ന് പറയും. അത് ഇത് ഇത് കൊണ്ടുവന്ന് വെച്ച് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടേ പൂത്തു. ഇത് ഇത് നമ്മൾ ഒരു ബൊട്ടാനിക്കൽ കണക്കുള്ളൊരു ഫാമിൽ പോയി, വലിയ ഒരു ഫാമിൽ പോയി വാങ്ങിച്ചതാണ്. അത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട പൂവിട്ട്. ഇത് 450 രൂപയാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചത്. ഇതാണ് എൻ്റെ ചെറിപ്പേര. കണ്ടോ ഫ്രണ്ട്സ്, ചെറിപ്പേരയുടെ പൂ, ചെറിപ്പേര ഒത്തിരി പൂത്തിരിക്കുന്നുണ്ട്. നാണ്ടേക്ക് ദാണ്ട പൂത്തിരിക്കുന്നുണ്ടോ, കണ്ടോ, കായ വന്നിരിക്കുന്നുണ്ടോ, കായ കായ. ചെറിപ്പേര, ചെറിയ പേരയാ, ചെറിയ ചെറിയ പേരക്കയാ. ഇത് നമ്മൾ ചുണ്ടയ്ക്ക, നമ്മൾ ചുണ്ടയ്ക്കയാണ് ഫ്രണ്ട്സ്. ഉണ്ട് ചുണ്ടച്ചെടി, ചുണ്ടയ്ക്കയാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ചെടികളൊക്കെ നമ്മളൊക്കെ ഇപ്പം നിലവിലുള്ളൂ അത്യാവശ്യം. അവിടെ കല്ലുമോള് ഓരോരോ പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അവള് നമ്മൾ ഈ ടാങ്കിൻ്റെ അടപ്പും കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം ഇത് കുറച്ച് ചെടികളൊക്കെയാണ് നമ്മൾ ടെറസിലിപ്പോൾ ഉള്ളത്. അപ്പം വൈകുന്നേരമല്ലേ, ഇപ്പം ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കാനും പിന്നെ ഒന്ന് ചില്ലൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് കയറിയിരുന്നതാണ് ഫ്രണ്ട്സ്. കണ്ടോ, താഴെയൊക്കെ വയലും ഇതുമൊക്കെയാണ്. വയലല്ല, ഒരു ചെറിയ പണ കണക്ക് അവിടെ വാഴയും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളുടെ ഈവനിങ്ങൊക്കെ ഇതുപോലെയാണോ?
ഞാനിപ്പോൾ എന്ത് പറയുന്നത് ഫ്രണ്ട്സ്, ഇപ്പം എനിക്ക് എഡിറ്റിങ് പിന്നെ അതുപോലെ തന്നെയാണ് ഇതൊന്നും അത്ര വശമില്ല. കാരണം ഞാനിപ്പം പഠിച്ച് പഠിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പം ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിൽ ഷോർട്സൊക്കെ ഇടുന്നത്. അപ്പം എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും എനിക്കൊന്ന് പറഞ്ഞു തരണം. അതനുസരിച്ച് എനിക്ക് തിരുത്താനൊക്കെ പറ്റത്തുള്ളൂ. ഈ എഡിറ്റിങ് എങ്ങനെയാണെന്നൊന്നും അത്ര വശമില്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ നിങ്ങളെല്ലാവരും കട്ടൻ ചായ കുടിച്ചോ ഫ്രണ്ട്സ്? ഇതെൻ്റെ കട്ടൻ ചായ. കട്ടൻ ചായ ഇട്ട് ഞാൻ മണ്ടേ കൊണ്ടുവന്ന് കണ്ടോ, എൻ്റെ മാനമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ അടുത്ത അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. കർക്കിടക മാസമൊക്കെ അല്ലേ, കർക്കിടകം കഴിയാറുമായല്ലോ. നല്ല കാറ്റുണ്ട് മണ്ടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം കല്ലുമോളുടെ വീഡിയോസിനും ഷോർട്സിനും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കമൻറ്റും ചെയ്യണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകളും പോരായ്മകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്നവർ വേണം എനിക്ക് ഷെയർ ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാനുള്ളത്. അപ്പം ഓൾമോസ്റ്റ് പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് എത്ര ഒരു 5-6 ദിവസം ആയതേ ഉള്ളൂ. ഞാൻ ജൂലൈ ലാസ്റ്റോട് കൂടിയാണ് വീഡിയോസ് ഷോർട്സ് ഇട്ട് തുടങ്ങിയത്. അപ്പം ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പം ഫസ്റ്റ് ഉള്ള ലോങ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എനിക്ക്. കല്ലുമോളുടെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് തരണം. പിന്നെ നിങ്ങൾക്ക് രാത്രി എല്ലാവർക്കും ഫ്രണ്ട്സ് എല്ലാവർക്കും എന്താണ് കഴിക്കാനുള്ളതെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമുക്ക് ഇന്നിവിടെ ചോറാണ്, രാത്രി ചോറുണ്ട്, അതുപോലെ തന്നെയാണ് കാപ്പിക്കും എല്ലാം ഉണ്ട് ഫ്രണ്ട്സ്. നല്ല നല്ല വ്യൂ ആണ് ഇവിടെ മണ്ടേക്കര. ഇവിടെ സന്ധ്യയ്ക്കിരിക്കുമ്പോഴേ നല്ലൊരു പ്രത്യേക വൈബും വ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ചെടികളെ നമുക്ക് ദാണ്ട് ഇവിടെ ഇപ്പോൾ ഉള്ളൂ. കുറച്ച് കുറച്ച് ചെടികളും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പം ഒത്തിരി ആക്കണം. നമ്മളിങ്ങനെ നാട്ടിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ടും ഒക്കെ നമുക്കതുകൊണ്ട് ഇടയ്ക്കൊക്കെ ചെടികൾക്ക് ഇടയ്ക്ക് അസുഖമൊക്കെ വരികയും കരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ കുറച്ച് എണ്ണസംഖ്യകളൊക്കെ കുറഞ്ഞ് എന്നാലും മാക്സിമം നമുക്ക് എല്ലാ ചെടികളിൽ നിന്നും എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. പച്ചക്കറികൾ ഇപ്പം തന്നെ ഈ പയറിന്ന് കുറച്ച് അധികം പയറ് പറിച്ച് നമ്മൾ നാളത്തേക്കായിട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടേ. ഇനി ഈ കറ്റാർവാഴ ഇത് നമ്മൾ ഒരു പോള വെച്ച് ഒരു ചെടി നട്ടതാണ്. ഇതിപ്പം എന്തോരം ഉണ്ടെന്ന് കണ്ടോ. ഇതിനകത്തെല്ലാം കൂടി നിന്ന് തിങ്ങി നിറഞ്ഞ് ഇതങ്ങ് പഴുത്തു പോയി. ഇത് അങ്ങ് ഒത്തിരി കണ്ടോ.
എനിക്കിത് അലർജിയാണ്. അതായത് സ്കിന്നിൽ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും വല്ലാത്ത ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെയാണ് ഫ്രണ്ട്സ് ഉണ്ടാവുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഈ കറ്റാർവാഴ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്? തലയിലും അങ്ങനെ തേക്കത്തില്ല, ഹസ്ബൻഡിന് തേക്കില്ല. ഹസ്ബൻഡിന് ഇതുപോലെ എന്താണ് ഈ ചുമയല്ലല്ലോ, തണുപ്പ് പുള്ളിക്ക് അലർജിയാണ്, തുമ്മലും ഒക്കെ ഉണ്ടാവും. അപ്പം ഇത്രയും നിൽക്കുന്നേ എനിക്കിങ്ങനത്തെ സംഭവങ്ങളൊന്നും തേച്ച് ഞാനങ്ങനെ ഇതൊന്നും പൊതുവെ തേക്കത്തുമില്ല. കാണാൻ ഒരു ഭംഗി അല്ലേ, അങ്ങനെ ഇരിക്കുന്നു ഫ്രണ്ട്സ്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ്സൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും ഇട്ടാലേ എനിക്ക് നിങ്ങൾക്കൊക്കെ എന്ത് ഷോർട്സാണ് വീഡിയോസാണ് ഇഷ്ടമാവുന്നതെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്കറിയത്തില്ല ഏതാണെന്നൊക്കെ. അപ്പം പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് എന്നോട് കമൻറ്റ് ബോക്സിലൊന്ന് എല്ലാവരും പറഞ്ഞു തരണം. എന്തൊക്കെ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ഷോർട്സും വീഡിയോസും മുൻ ഇത് കുറവുകളൊക്കെ തിരുത്താം എന്നുള്ളത് നിങ്ങളെല്ലാവരും എനിക്കൊന്ന് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായിട്ട് കാണാം.